സാരീസിൻ്റെ പോപ്പുലർ ഡിമാൻഡ് കാരണം നമ്മൾ പുതിയ ഡിസൈൻ വരുന്ന throughout the body embroidery work വരുന്ന ബ്യൂട്ടിഫുൾ ടിഷ്യൂ സാരീസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കടയിൽ. അപ്പോൾ ആ ടിഷ്യൂ സാരീസിൻ്റെ വീഡിയോ ആയിരിക്കും ഇത് കാണിക്കാൻ പോകുന്നത്. ടിഷ്യൂ സാരീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ച ടിഷ്യൂ സാരീസിൻ്റെ വീഡിയോ രണ്ട് കളർ നമ്മൾ കാണിച്ചായിരുന്നു, പിങ്കും ലാവൻഡറും. അത് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. ലാവൻഡർ മാത്രം കുറച്ച് പീസ് റിമൈനിങ് ഉണ്ട്, പിങ്ക് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറേ കസ്റ്റമേഴ്സ് കംപ്ലയിൻറ്റ് പറഞ്ഞു. അത് കംപ്ലയിൻറ്റ് പറയുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിനുവേണ്ടി റീസ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ആ പിങ്ക് സാരീൻ്റെ റീസ്റ്റോക്ക് വരും. ബാക്കി പുതിയ അടിപൊളി ടിഷ്യൂ സാരീസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ടിഷ്യൂ സാരീസ് ആണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഡിസൈൻസ് കാണാം. ടിഷ്യൂവിൽ different type of embroidery designs വരുന്നുണ്ട് നമുക്ക്. ആ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എംബ്രോയിഡറി ഡിസൈൻസിൽ നമുക്ക് മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യുക, വാട്സാപ്പ് ത്രൂ ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ട ഐറ്റം നമുക്ക് വാട്സാപ്പിലേക്ക് അയച്ചു തരിക. ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരോ ഡിസൈൻ നമുക്ക് കാണാം. ഫസ്റ്റ് വന്നേക്കുന്നത് ടിഷ്യൂ സാരീസിൽ ത്രൂ ഔട്ട് the body ഒരു lighter blue and lighter orange flower design വന്നേക്കുന്ന സാരീസാണ്. അതിൽ leaf and branch design throughout the body പോയിട്ടുണ്ട്. വെരി ബ്യൂട്ടിഫുൾ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പ്രൈസ് റേഞ്ച് വരുമ്പോൾ 2890 റുപ്പീസാണ് ഇതിൻ്റെ price range. Throughout the body embroidery work വരും. പ്ലീറ്റിംഗ് ഏരിയയിൽ മാത്രമാണ് വർക്കില്ലാത്തത്. പ്ലീറ്റിംഗ് ഏരിയയിൽ എല്ലാ സാരികൾക്കും എംബ്രോയ്ഡറി വർക്ക് വരുന്ന സാരികൾക്കൊന്നും തന്നെ വർക്ക് ഉണ്ടാകാറില്ല. സെയിം ഡിസ്റ്റൻസ് ഉള്ള ബോർഡേഴ്സാണ് രണ്ടിടത്തും കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ സാരി. ക്ലോസർ ആയിട്ട് കാണിച്ചുള്ളൂ. നല്ല ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി ആണ് വന്നേക്കുന്നത്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ടിഷ്യൂ സാരീസ്. ഇനി മുന്താണി പോർഷൻ കാണിച്ചു കൊടുത്തോളൂ. ടാസൽസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്ന, ബ്യൂട്ടിഫുൾ ആയിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്ന മുന്താണി പോർഷൻ. ബ്ലൗസ് പീസ് വരുമ്പോൾ മുന്താണീൻ്റെ അതേ ഡിസൈനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ്. 2890 ആണ് ഈ സാരീസിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഇതേ കാണിക്കുന്ന ഓരോ സാരിയും ഓരോ ഡിസൈൻ ആയിരിക്കും. അപ്പോൾ നോട്ട് ചെയ്യുക, ഈ സാരി ഈ ഡിസൈൻ ഇനി വരുന്നില്ല. ഇത് യുണീക്ക് ഡിസൈൻ, ഒറ്റ ഡിസൈനേ ഉള്ളൂ. പീസസ് നമുക്ക് കുറച്ച് 3 to 4 piece available ആയിരിക്കും ഇതിൻ്റെ. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക, ഓർഡർ ചെയ്യുക. First sari, sari number 1. Next sari number 2. Sari number 2-ൽ വരുന്നത് ത്രൂ ഔട്ട് the body ഒരു light orange and grey design വരുന്ന ഫ്ലവേഴ്സ്, ഗ്രീനിൽ വരുന്ന branch and leaf throughout the body. Pleating ഏരിയയിൽ മാത്രം നമുക്ക് വർക്ക് ഉണ്ടാവില്ല. ബോർഡർ രണ്ടും സെയിം ലെങ്ത് ഉള്ള ബോർഡർ, സെയിം ഡിസ്റ്റൻസ് ഉള്ള രണ്ട് ബോർഡേഴ്സ്. മുന്താണി പോർഷൻ കാണിച്ചു കൊടുത്തോളൂ. കണ്ടോ, ഇതിലേക്ക് മുന്താണി ഡിസൈനിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ടാസിൽസ് നല്ല ഭംഗിയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ അതേ മുന്താണീൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. ലൈൻ ലൈനായിട്ട് ഇങ്ങനെ ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ആ സെയിം ഡിസൈനാണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത് വിത്ത് സ്ലീവ് ആൻഡ് ബോർഡർ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുമ്പോൾ 3750 ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. 3750. ടിഷ്യൂ എന്ന് പറയുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്. റേറ്റ് കൂടുന്നതനുസരിച്ച് ടിഷ്യൂ സോഫ്റ്റർ ആയിക്കൊണ്ടിരിക്കും. 3750 പ്രൈസ് റേഞ്ച് വരുന്ന tissue sari. Sari number 2. Sari number note ചെയ്യാൻ മറക്കല്ലേ. സാരി നമ്പർ 2 ആണിത്.
Sari number 3. Sari number 3-ൽ വരുമ്പോൾ ഒരു പിങ്കിഷ് കളറിൽ വരുന്ന, ഡാർക്കർ പിങ്ക് കളറിൽ വരുന്ന flower and then grey and cream flower. നോക്കി, ക്ലോസ് റിവ്യൂ കാണിച്ചു കൊടുത്തുള്ളൂ. Beautiful cross stitch embroidery design ആണ് ത്രൂ ഔട്ട് the body വന്നേക്കുന്നത്. മുമ്പ് ടിഷ്യൂ സാരീസ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ എന്ന് പറയുമ്പോൾ നോർമൽ ടസർ സാരീസിലൊക്കെ കണ്ടുവരുന്ന ഡിസൈനാണ്. അത് നമുക്ക് ടിഷ്യൂവിലും വന്നു തുടങ്ങി. മുന്താണി പോർഷൻ, ബ്ലൗസ് പീസ് വരുമ്പോൾ മുന്താണീന്റെ അതേ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ്. സാരി നമ്പർ 3 ആണിത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് തൊട്ട് മുമ്പ് കാണിച്ച സാരീന്റെ same price range, 3750. Sari number 3. അടുത്തത് സാരി നമ്പർ 4. സാരി നമ്പർ 4 വരുമ്പോൾ നോക്കിക്കോളൂ, അതിനേക്കാളും കുറച്ചും കൂടെ ലൈറ്റർ പിങ്ക് ഷെയ്ഡിലാണ് ഇതിലെ ഫ്ലവേഴ്സ് വരുന്നത്. Lighter pink and grey. തൊട്ട് മുമ്പ് കാണിച്ച ഡാർക്കർ പിങ്കിലേക്ക് വരുന്നതായിരുന്നു. ഇത് ലൈറ്റർ പിങ്കിലേക്ക് വരുന്ന ഷെയ്ഡാണ് കാണിക്കുന്നത്. ഒരു പീച്ചിഷ് പിങ്ക്. ഫുൾ ബോഡിയിൽ ആ ഡിസൈൻ. മുന്താണി പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുമ്പോൾ മുന്താണി പോർഷന്റെ ലൈൻസ് വന്നേക്കുന്നത് അതേപോലെ തന്നെ ബ്ലൗസ് പീസ്. 3750 റുപ്പീസ് വരുന്ന സാരീസ്. സാരി നമ്പർ 4 അല്ലേ? 4 അല്ലേ? ഒന്നുകൂടെ ക്ലിയർ ആക്കിയേക്കാം. തൊട്ട് മുമ്പ് കാണിച്ച സാരി ഏതായിരുന്നു നമ്പർ? 3 ആവുന്നേക്കുന്നത്. സാരി നമ്പർ 4. നെക്സ്റ്റ് വരുന്നത് സാരി നമ്പർ 5. സാരി നമ്പർ 5-ൽ വരുമ്പോൾ ലാവൻഡർ കളർ ഫ്ലവേഴ്സാണ് വരുന്നത്. Lavender and grey combination. തൊട്ട് മുമ്പ് കാണിച്ച അതേ ഡിസൈൻ തന്നെ, പക്ഷേ ലാവൻഡർ ആൻഡ് തൊട്ട് മുമ്പ് കാണിച്ച അതേ ഫ്ലവർ ഡിസൈൻ, പക്ഷേ lavender colour flowers, beautiful lavender colour. ഇതിന്റെയും പ്രൈസ് റേഞ്ച് സെയിം, 3750. മുന്താണി പോർഷൻ കാണിച്ചോളൂ. Blouse piece same line ലൈനായിട്ട് വരുന്ന blouse piece. Beautiful tissue sarees. Sari number 5 note ചെയ്തോളൂ, സാരി നമ്പർ 5. നെക്സ്റ്റ് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം ആണ് ഇത്. കുറച്ച് പീസും കൂടെ റിമൈനിങ് ഉള്ളൂ. നമ്മൾ മുമ്പ് കാണിച്ചപ്പോൾ പിങ്ക് ആൻഡ് ലാവൻഡർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാവൻഡർ മാത്രം നമുക്ക് 5 പീസസ് റിമൈനിങ് ഉണ്ട്. Lavender design, same length borders. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 2850 ആണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. സാരി നമ്പർ 6, 2850 അല്ലേ? ഓ, 2890, സോറി, 2890 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതാണ് മുന്താണി portion, tassels attached. Blouse piece വരുമ്പോൾ മുന്താണീന്റെ അതേ ഡിസൈനിൽ വരുന്ന blouse piece. Sari number 6.
ഇതിലേതെങ്കിലും സാരീസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതൊന്നെങ്കിൽ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ. 9074244276 ആണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. www.ainsboutique.com ആണ് നമ്മുടെ website link. Till then next.
ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗീവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.